ഫൈൻ ക്വാളിറ്റി സാധനമാണ്.
ആണല്ലേ? ഇതാണ് പകുതി വിലയ്ക്ക് വസ്ത്രമാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
കട കാലിയാക്കാന്ന് പറഞ്ഞാൽ ഇതാണല്ലേ റിയൽ.
ഇതാണ് മിറാക്കിൾ.
ഇത് ഇത്രയും വ- വലിയ ഓഫർ മറ്റെവിടെയും കണ്ടിട്ടുണ്ടോ?
എങ്ങുമില്ല, കൊടുക്കാൻ പറ്റിയല്ല.
എങ്ങുമില്ല. നമസ്കാരം, നൗഷറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി വസ്ത്രമാളാണ്. വസ്ത്രമാളിൽ കട കാലിയാക്കൽ മേള. ഏത് ഐറ്റംസ് എടുത്താലും അമ്പത് ശതമാനം, അതായത് മുപ്പത് ശതമാനം ഓഫറാണ് നമ്മുടെ വസ്ത്രമാൾ കൊടുക്കുന്നത്. അതായത് ജോക്കിയുടെ അണ്ടർ ഗാർമെന്റ്സിന് വരെ മുപ്പത് ശതമാനം ഓഫർ കേട്ടോ. കാരണം ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ആണ് ഇവിടെ. എങ്ങുണ്ട് സാധനമൊക്കെ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട് സാധനം ഇഷ്ടപ്പെട്ടു. അപ്പൊ കണ്ടില്ലേ, ഇഷ്ടംപോലെ ഓഫറാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഏത് സാധനം എടുത്താലും നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ്. അതായത് അഞ്ഞൂറ് രൂപ സാധനം എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. ആണ്ടെ ഈ സാരി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഈ സാരിയുടെ ഒക്കെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഫിഫ്റ്റി പെർസെന്റ് കിട്ടുക പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, അഞ്ഞൂറ്റി എൺപത് അറുന്നൂറ് ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ സാരി കിട്ടുമെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഐറ്റമാണ് ഇത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പകുതി വില എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഏകദേശം മുന്നൂറ് രൂപ മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത് കണ്ടല്ലേ. ഇത് നിങ്ങൾക്ക് മറ്റും കിട്ടത്തില്ല, അത്രയും വമ്പൻ ഓഫറാണ് നമ്മുടെ നമ്മുടെ വസ്ത്രമാണ് കരുനാഗപ്പള്ളിയിൽ കൊടുക്കുന്നത് കേട്ടോ. ഓഫർ കേട്ടുകൊണ്ട് വന്നതാണോ?
ആന്നാന്ന്.
എങ്ങനെയുണ്ട് സാധനമൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരുപാട് കളക്ഷൻസ്.
അടിപൊളി സാധനം.
ഇതൊക്കെ ഞാനിപ്പോ എടുത്തു വെച്ചതാ.
എടുത്തു വെച്ചതാ. കണ്ടേ, ഒരു ബാസ്ക്കറ്റ് നിറയെ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഏതൊക്കെ എടുക്കണമുള്ള കൺഫ്യൂഷനാണ്.
എനിക്ക് ആ കൺഫ്യൂഷൻ ഏതൊക്കെ എടുക്കണമെന്ന്.
കൺഫ്യൂഷൻ അടിക്കേണ്ട, ഭാര്യ എടുത്തു ആവശ്യമുള്ള സാധനങ്ങൾ.
എടുക്ക അത്.
നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി നാല്പത്തഞ്ച് രൂപയാണ്. ഇതിന്റെ പകുതി വിലയാണ് വരുന്നത് കേട്ടല്ലേ. ഏകദേശം ഒരു മൂവായിരം രൂപ പുറത്തുള്ള ഐറ്റമാണ് ഇതൊക്കെ നമുക്ക് കാണാൻ കണ്ടില്ലേ. ഇതിനൊക്കെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും പകുതി വില, അമ്പത് ശതമാനം ഓഫറാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അവിടെ സ്കേർട്ടും ടോപ്പും ഒക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്, അമ്പത് ശതമാനം ഓഫറിൽ കേട്ടോ. എല്ലാ ആൾക്കാർക്കും ആവശ്യമുള്ള സാധനമാണ് കസവ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാല്പത്തഞ്ചിലാണ് റിയൽ പ്രൈസ് വരുന്നത്. അപ്പൊ ഇത് കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ വെറും പകുതി വിലക്കാണല്ലേ. പകുതി വിലയ്ക്ക് നമ്മുടെ കരുനാഗപ്പള്ളി മറ്റെങ്ങും കിട്ടത്തില്ല, അമ്മാതിരി ഓഫറാണ് കണ്ടില്ലേ. അഞ്ഞൂറ് രൂപ മുകളിലുള്ള ഐറ്റംസിന് നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റ് ഓഫർ, അതേപോലെ തന്നെ അഞ്ഞൂറ് രൂപ താഴെയുള്ള ഐറ്റംസിന് മുപ്പത് ശതമാനം ഓഫറാണ് നമ്മുടെ വസ്ത്രമാൾ കൊടുക്കുന്ന അമ്മാതിരി ഓഫർ കേട്ടോ. കോട്ട സാരികൾ കണ്ടില്ലേ, ഇതിനൊക്കെ വരുന്ന പ്രൈസ് പറഞ്ഞാൽ നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപയാണ് റിയൽ പ്രൈസ് വരുന്നത്. നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ വരുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് തരുന്ന പറഞ്ഞാൽ വെറും പകുതി വിലക്കാണ്. ഇതെല്ലാം നമ്മുടെ ജോക്കിയുടെ അണ്ടർ ഗാർമെന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അറുന്നൂറ് മോ അഞ്ഞൂറ് മുകളിൽ വരുന്നതിനെല്ലാം ഫിഫ്റ്റി പെർസെന്റും അതുകൊണ്ട് അഞ്ഞൂറ് താഴെ വരുന്നതിനെല്ലാം തേർട്ടി പെർസെന്റ് ആണ് ഓഫർ. എടുത്ത് ഐറ്റം ഒക്കെ എടുത്തോ?
ആ ഐറ്റമൊക്കെ എടുത്തായിരുന്നു.
ആണല്ലേ? എങ്ങ ആണല്ലേ, ഫൈൻ ക്വാളിറ്റി സാധനം ആണല്ലേ.
രാവിലെ രാവിലെ വന്ന് എടുത്തായിരുന്നു. നല്ല ഫൈൻ ക്വാളിറ്റി സാധനമാണ്. ഫൈൻ ക്വാളിറ്റി സാധനമാണ്.
ഇതാണ് പകുതി വിലയ്ക്ക് വസ്ത്രമാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
കട കാര്യാക്കാന്ന് പറഞ്ഞാൽ ഇതാണല്ലേ റിയൽ ആണല്ലേ മിറാക്കിൾ.
ഇതാണ് മിറാക്കിൾ.
ഇത് മറ്റേ
കരു കരുനാഗപ്പള്ളിയുടെ മിറാക്കിളാ.
കരുനാഗപ്പള്ളിയുടെ മിറാക്കിളാ.
അതെ അതെ.
ശരിക്കും ഇത് ഇത്രയും വലിയ ഓഫർ മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എങ്ങുമില്ല, കൊടുക്കാൻ പറ്റിയല്ല.
എങ്ങുമില്ല, കൊടുക്കാൻ പറ്റിയല്ല.
അതല്ലേ ഞാൻ പറയും മിറാക്കിളാന്ന്.
ആന്നില്ല. മച്ചാമാരാണ് ഷർട്ടുകൾ വാരി എടുക്കാം, ഫിഫ്റ്റി പെർസെന്റ് ഓഫർ കണ്ടില്ലേ. ഈ സാധനം കണ്ടില്ലേ, കൂനം കൂട്ടിയിട്ടേക്കുക. അതാണ് ഈ ഷർട്ടിന്റെ ഒക്കെ പ്രൈസ് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് എം ആർ പി വരുന്നത്. അപ്പം എം ആർ പിയുടെ ഫിഫ്റ്റി പെർസെന്റ് വരെ നമുക്ക് എല്ലാവർക്കും അറിയാം, വെറും മുന്നൂറ് രൂപ മുന്നൂറ്റി അമ്പത് രൂപ പോലും വരുന്നില്ല. അപ്പൊ കണ്ടില്ലേ, എല്ലാം എല്ലാം നല്ല പുതിയ ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഈ കാണുന്ന എല്ലാം പുതിയ ഐറ്റംസ് ആണ്, പഴയ ഐറ്റംസ് ഒന്നുമില്ല. വെറും ആറ് മാസം ആണ് നമ്മുടെ ഈ ഒരു കട തുടങ്ങിയിട്ടുണ്ടല്ലേ. Printed five sleeves seven sleeves എല്ലാം വരുന്നുണ്ട്. ഇതിനൊക്കെ വെറും പകുതി വില മാത്രമാണ് നമ്മുടെ വസ്ത്രമാളിൽ. ഇത് മറ്റെങ്ങും കിട്ടത്തില്ല.
മച്ചാമാരെ, എം സി ആർ റിക്സോ മുണ്ടുകളെല്ലാം നമ്മുടെ വസ്ത്രമാളി പകുതി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ മുണ്ടിന്റെയൊക്കെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ പകുതി വിലക്കാണ് റിക്സോടൊക്കെ മുണ്ട് കൊടുക്കുന്നത്. എം സി ആറിന്റെ മുണ്ടിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറാണ്. ഇതിന്റെ വില വരുന്നത് മുന്നൂറാണ് കേട്ടോ. ഈ മുണ്ടിന്റെ വമ്പൻ കളക്ഷൻസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, മറ്റെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പാന്റൊക്കെ നമുക്ക് കിട്ടുന്ന വില എത്ര നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം വരുന്നത് പകുതി വിലക്കാണ് കേട്ടോ. ആയിരം രൂപയുടെ ജീൻസ് നിങ്ങൾക്ക് വരുന്നത് അഞ്ഞൂറ് രൂപ. എല്ലാം കിട്ടുന്ന ജീൻസ് ആണ്. ഇതിനൊക്കെ നിങ്ങൾക്ക് പകുതി വിലയാണ് നമ്മുടെ വസ്ത്രമാണ്. കൊച്ചുകുട്ടികളുടെ മുണ്ട് ഷർട്ടും ഇതെല്ലാം പകുതി വില. പകുതി വിലയ്ക്ക് മറ്റും കിട്ടത്തില്ല. ഓണമാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വന്നാൽ വാരിക്കൊണ്ട് വേണ്ട, മറ്റും കിട്ടത്തില്ല. എല്ലാം കിഡ്സിന്റെ വമ്പൻ കളക്ഷൻ, ഇതെല്ലാം പകുതി വില. കിഡ്സിന്റെ വമ്പൻ കളക്ഷൻ ഇതൊക്കെ പകുതി വില. നല്ല ബ്രാൻഡഡ് കിഡ്സിന്റെ ഐറ്റം ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പകുതി വിലക്കാണ് കിട്ടുക. കണ്ടില്ലേ, പകുതി വിലയ്ക്ക് branded new born items. Boom ബേബിയും പാപ്പുകളുടെ വമ്പൻ കളക്ഷൻസ് ആണ് നമ്മുടെ വസ്ത്രമാളുടെ അട്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം വിറ്റ് തീർക്കുകയാണ് കേട്ടോ. അപ്പൊ അതാണ്ട് ഈ ഫ്രോക്സ് എല്ലാം വരുന്നത് വെറും പകുതി വിലക്കാണ്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയുടെ പകുതി വില എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം. അതായത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു ഫ്രോക്സിന്. അതായത് എല്ലാം നല്ല ബ്രാൻഡായുള്ള ഫ്രോക്സ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇവർ കട കാലിയാക്കിയാണ്, അതിന്റെ പേരിലാണ് ഇത്രയും വില ഓഫർ നമുക്ക് കിട്ടുന്നില്ല. അതാണ് നിങ്ങൾ നോക്കിയേ, ഫാൻസി ഐറ്റംസ് ഈ ഇരിക്കുന്നതൊക്കെ വമ്പൻ കിടിലൻ വിലയുള്ള ഫാൻസി ഐറ്റംസ് ആണ്. കണ്ടില്ലേ, ഇതെല്ലാം കിട്ടുന്നത് പകുതി വിലക്കാണ്. കണ്ടില്ലേ, കോസ്മെറ്റിക്സിന്റെ വമ്പൻ കളക്ഷൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറ്റെങ്ങും കിട്ടത്തില്ല, അത് നമ്മുടെ വസ്ത്രമാൾ തന്നെ വരണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഐറ്റമാണ് കേട്ടോ. ഇത് മുപ്പത് ശതമാനം ഓഫറാണ് നിങ്ങൾക്ക് നമ്മുടെ വസ്ത്രമാൾ തരുന്നത്. ഗൈസ്, ജെൻസിന്റെ കുർത്തകൾ കേട്ടോ. അതാണ്ട് ഇതിനെല്ലാം നിങ്ങൾക്ക് വരുന്നത് ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് അല്ലേ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുർത്തകൾ വരുന്നത് പറഞ്ഞാൽ പകുതി വിലക്കാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് രൂപ, മുന്നൂറ്റമ്പത് രൂപയാണ് കുർത്തയ്ക്ക്. ഓണം പ്രമാണിച്ച് കുർത്തയ്ക്കൊക്കെ വമ്പൻ ചെലവുള്ള സമയമാണ്. ഇതാണ് റിയൽ കട കാലിയാക്കൽ എന്ന് പറഞ്ഞാൽ. കണ്ടില്ലേ, ഏറ്റവും വലിയ ഓഫറാണ് നമ്മുടെ വസ്ത്രമാളി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ഓഫർ മറ്റേം കൊടുത്തിട്ടില്ല. എല്ലാ ഐറ്റംസിനും തേർട്ടി പെർസെന്റ് ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് നമ്മുടെ ഇവിടെ വസ്ത്രമാളി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, അതുകൊണ്ട് ഓർണമെന്റ്സ് ആയിക്കോട്ടെ, സകല ഐറ്റംസിനും ഓഫറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ധൈര്യത്തെ നമ്മുടെ വസ്ത്രമാളോട് പോരെ. ഈ ഒരു ഓണം നമ്മുടെ വസ്ത്രമാളോട് ആഘോഷിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ കരുനാഗപ്പള്ളി മറ്റൊരു ഷോപ്പിലും കിട്ടത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പോൾ നമ്മുടെ വസ്ത്രമാളിന്റെ ലൊക്കേഷൻ അറിയാൻ മേത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വസ്ത്രമാളിന്റെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി അഡ്വക്കേറ്റ് ലൈനാണ്. ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാരിക്കൊണ്ട് പോകാം.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും അത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. Signing off Noushtalks, good bye.